യുഎൻ വെസാക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഭാരതത്തിൽ സൂക്ഷിച്ചിരുന്ന ശ്രീബുദ്ധന്റെ തിരുശേഷിപ്പുകൾ വിയറ്റ്നാമിൽ എത്തിച്ചിരിക്കുന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഒപ്പമുണ്ട്. ഉത്തർപ്രദേശിലെ സാരാനാഥിലാണ് ശ്രീബുദ്ധന്റെ തിരുശേഷിപ്പുകൾ സംരക്ഷിച്ചിരുന്നത്. വെസാക് ദിനാഘോഷത്തിന്റെ ഭാഗമായി മെയ് 21 വരെ ശ്രീബുദ്ധന്റെ തിരുശേഷിപ്പുകൾ വിയറ്റ്നാമിലുണ്ടാകും. വ്യോമസേന വിമാനത്തിൽ വിമാനത്താവളത്തിലെത്തിയ കിരൺ റിജിജുവിനെ വിയറ്റ്നാം എത്നിക് ആൻഡ് റിലീജിയസ് മന്ത്രി ദാവോ എൻകോക് ഡങ്ങിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ആന്ധ്രാപ്രദേശ് ടൂറിസം മന്ത്രി കണ്ടുല ദുർഗേഷ്, സന്യാസിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരും കിരൺ റിജിജുവിനൊപ്പം ഭാരതത്തിൽ നിന്നുള്ള സംഘത്തിലുണ്ടായിരുന്നു. മെയ് 6 മുതൽ 8 വരെയാണ് യുഎൻ വെസാക് ദിനാഘോഷം. ഇത്തവണ വിയറ്റ്നാമാണ് ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള മതങ്ങളിൽ ഒന്നാണ് ബുദ്ധമതം. 2.5 സഹസ്രാബ്ദത്തിലേറെയായി ബുദ്ധമത പഠിപ്പിക്കലുകൾ മനുഷ്യ സമൂഹത്തിന്റെ ആത്മീയതയ്ക്ക് ധാരാളം സംഭാവന നൽകിയിട്ടുണ്ട്. ബുദ്ധമത ഉത്സവങ്ങൾ എല്ലായ്പ്പോഴും സന്തോഷകരമായ അവസരങ്ങളാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഉദാഹരണമായി, ഒരു ഉത്സവ ദിനത്തിൽ സാധാരണക്കാർ പ്രാദേശിക ആശ്രമത്തിൽ പോയി സന്യാസിമാർക്ക് ഭക്ഷണം വിളമ്പുകയും പഞ്ചശില എടുത്ത് ധർമ്മപ്രഭാഷണം കേൾക്കുകയും ദരിദ്രർക്ക് ഭക്ഷണം വിതരണം ചെയ്യുകയും ബുദ്ധൻ, ധർമ്മം, സംഘം എന്നിവരോടുള്ള ആദരസൂചകമായ ഒരു സ്തൂപം 3 തവണ പ്രദക്ഷിണം ചെയ്യുകയും ചെയ്യും. ബുദ്ധമത സമൂഹം വർഷം മുഴുവനും നിരവധി ഉത്സവങ്ങളോ പുണ്യദിനങ്ങളോ ഇത്തരത്തിൽ ആചരിക്കുന്നുണ്ട്. അതിൽ ചിലതാണ് വെസ്ക് അല്ലെങ്കിൽ വിശാഖ പൂജ, ബുദ്ധപൂർണിമ എന്നാണത് നമ്മുടെ ഭാരതത്തിൽ അറിയപ്പെടുന്നത്, മാഘപൂജാ ദിനം, നാലുമടങ്ങ് സമ്മേളനം അല്ലെങ്കിൽ സംഘദിനം, അസൽഹ പൂജാ ദിനം, ധർമ്മദിനം, ഉപോസ്ത ആചരണ ദിനം, പവാരണ ദിനം, കഠിന ചടങ്ങ്, വസ്ത്രം സമർപ്പിക്കൽ ചടങ്ങ് തുടങ്ങിയവയാണ് ബുദ്ധമതക്കാർ ആഘോഷിക്കുന്ന ചില പ്രധാന ചടങ്ങുകൾ. ബുദ്ധമതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം എല്ലാ വർഷവും മെയ് മാസത്തിൽ പൂർണ്ണചന്ദ്രന്റെ രാത്രിയിൽ വരുന്ന ബുദ്ധപൂർണിമ അല്ലെങ്കിൽ വെസ്ക് ദിനമാണ്. 2563 വർഷങ്ങൾക്ക് മുൻപ് ലോകമെമ്പാടുമുള്ള ബുദ്ധമതക്കാർ ബുദ്ധന്റെ ജനനം, ജ്ഞാനോദയം, മരണം എന്നിവ ആഘോഷിക്കുന്ന സമയമാണിത്. മനുഷ്യരാശിക്ക്, പ്രത്യേകിച്ച് ബുദ്ധമതക്കാർക്ക് ഏറ്റവും പുണ്യദിനമാണിത്. അത് എങ്ങനെ സംഭവിച്ചു എന്നത് അവർക്കൊരു നിഗൂഢതയാണ്. പുരാതന കാലം മുതൽ തന്നെ മനുഷ്യന് വികസിപ്പിച്ചെടുത്ത സംസ്കാരത്തിന്റെ എല്ലാ ശാഖകളിലും ബുദ്ധൻ അവിശ്വസനീയമായ ഒരു മുദ്ര പതിപ്പിച്ചു. വളരെ പുരാതന കാലം മുതൽ തന്നെ വെസ്ക് ദിനം ആഘോഷിക്കാൻ തുടങ്ങിയിരുന്നു. അശോക രാജാവ് തന്റെ മകനെയും മകളെയും യഥാക്രമം ബുദ്ധധർമ്മത്തിന്റെ പഠിപ്പിക്കലുകൾക്കായി ശ്രീലങ്കയിലേക്ക് അയച്ച കാലമായിരുന്നു അത്. തിസ്ല രാജാവിന്റെ മതപരിവർത്തനത്തോടെ ബുദ്ധപൂർണിമ അല്ലെങ്കിൽ വെസ്ക് ദിനം പുതിയ പ്രാധാന്യം നേടുകയായിരുന്നു. ഈ കാലഘട്ടം മുതൽ ലോകമെമ്പാടും ബുദ്ധമതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നായി വെസ്ക് ദിനം ആഘോഷിക്കപ്പെട്ടു. വെസ്ക് ദിനത്തിന്റെ പ്രാധാന്യം ബുദ്ധനിലും മനുഷ്യരാശിക്കുള്ള അദ്ദേഹത്തിന്റെ സാർവത്രിക സമാധാന സന്ദേശത്തിലുമാണ്. ബുദ്ധൻ എങ്ങനെ ജ്ഞാനോദയം നേടി എന്നതിന്റെ കഥ ഓർമ്മിക്കാനും വ്യക്തിഗത ബുദ്ധമതക്കാർ സ്വയം ജ്ഞാനോദയത്തിലേക്ക് നീങ്ങുന്നതിന്റെ അർത്ഥം എന്താണെന്ന് ചിന്തിക്കാനുമുള്ള അവസരമാണ് വെസ്ക് ദിനാഘോഷം. ഉത്സവം വളരെ നിറത്തിലും സന്തോഷത്തിലും ആഘോഷിക്കപ്പെടുന്നു. പല രാജ്യങ്ങളിലും ഉത്സവവേളയിൽ ബുദ്ധമതക്കാർ അവരുടെ പ്രാദേശിക ആശ്രമത്തിലോ വിഹാരത്തിലോ സേവനങ്ങൾക്കും പഠിപ്പിക്കലിനുമായി സന്ദർശിക്കുകയും സന്യാസിമാർക്ക് ഭക്ഷണം, മെഴുകുതിരികൾ, പൂക്കൾ എന്നിവ വഴിപാടായി നൽകുകയും ചെയ്യും. News desk Karma News.